നമസ്കാരം. ഞാൻ Professor Doctor KB Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം 1, തിരുവനന്തപുരം 1. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഈ പല ആളുകളും ഈ ഞാനിങ്ങനെ ഓരോ എപ്പിസോഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പല സംശയങ്ങളും എല്ലാ മെഡിക്കൽ സിസ്റ്റത്തിനെ പറ്റിയും പിന്നെ അതുപോലെ ഇപ്പോൾ വിവിധ തരം സോക്കേടുകളെ പറ്റിയും സംശയം ചോദിക്കാറുണ്ട്. അത് ചോദിക്കുന്നത് നല്ലതാണ്. ഒരു ഡോക്ടറെ അടുത്തല്ല, വേറെ അടുത്താണ് ചോദിക്കുന്നത്. ഇപ്പോൾ പല പേരോടും ചോദിക്കുന്നത്, നമുക്ക് ഏതെങ്കിലും സോക്കേട് വരാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അപ്പോൾ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത്, prevention is better than cure. നമ്മൾ സോക്കേട് വന്ന് ചികിത്സിക്കുന്നതിനേക്കായി നല്ലത് സോക്കേട് വരാതെ സൂക്ഷിക്കുക. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മളൊരു സാധാരണ ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ ഏത് സിസ്റ്റം ആയിക്കഴിഞ്ഞാൽ തന്നെ ഒരു കൺസൾട്ട് ഫീസ് വാങ്ങിക്കും, പിന്നെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയും. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ വലിയ സർവീസ് അവർക്ക് കിട്ടുന്നില്ല. പിന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ഡോക്ടറെ കാണണമെങ്കിൽ തന്നെയും 500 റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് പരിഹാരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സോക്കേടിനെ പറ്റി കൂടുതലായിട്ട് അറിയാനോ, അപ്പോൾ അതായത് പിന്നെ വരാൻ സാധ്യതയുണ്ടെന്നറിയാനോ, അടുത്തുള്ള ഏതെങ്കിലും സിസ്റ്റം ഓഫ് മെഡിസിൻ, ഇപ്പോൾ മോഡേൺ മെഡിസിൻ മാത്രമൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് തന്നെ ആയുഷ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. ആയുഷ് എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് പിന്നെ മോഡേൺ മെഡിസിൻ തന്നെ ആയുഷിൻ്റെ വലത് വരുന്നുണ്ട്, പിന്നെ ഹോമിയോപ്പതിക് മെഡിസിൻ വരുന്നുണ്ട്, നാച്ചുറോപ്പതിക് മെഡിസിൻ ഉണ്ട്, നാച്ചുറോപ്പതിക് മെഡിസിൻ ആൻഡ് യോഗ, പിന്നെ അതുപോലെ സിദ്ധ മെഡിസിൻസ്, ആയുർവേദിക് മെഡിസിൻ, ഇതെല്ലാം വരുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ ഡോക്ടർ നിങ്ങൾക്ക് ഇതേപ്പറ്റി ഒരു ഐഡിയ തരും. അപ്പോൾ അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സോക്കേടുകൾ ഒഴിവാക്കാനും ആരോഗ്യം നിലനിർത്താനും അതുപോലെ ന്യൂട്രീഷനായിട്ടുള്ള ഫുഡിനെ പറ്റി അവരും ഡിസ്ക്രൈബ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 10ഓ 500ഓ രൂപ കൊടുത്തിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ചെയ്യും. ഉദാഹരണം, ഈ ബ്ലഡ് റൂട്ടീനായിട്ടുള്ളത് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഹീമോഗ്ലോബിൻ അറിയാം, ESR എത്രയുണ്ടെന്നറിയാം, അതായത് അതിൻ്റെ ഇൻഫെക്ഷൻ വല്ലതും ഉണ്ടോയെന്നറിയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അതനുസരിച്ച് തന്നെ നമുക്ക് ഒരുപാട് പിന്നെ സോക്കേട് കണ്ടുപിടിക്കാനും ഒഴിവാക്കാനും സാധിക്കും. അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, ചില ആൾക്ക് മുട്ടുതോറും വേദന, അല്ലെങ്കിൽ സന്ധി വേദനകൾ, അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ചിലപ്പോൾ യൂറിക് ആസിഡ് കൂടിയത് കൊണ്ട് വരാം. പിന്നെ അതുപോലെ തന്നെ ഈ റുമാറ്റിസം തന്നെ പല രീതി വരാം. ആർത്രൈറ്റിസ് വരാം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപൊറോസിസ്, ഇതൊക്കെ ഒരു വേറെ സബ്ജക്റ്റ് ആണെങ്കിൽ തന്നെ ഇതെല്ലാം കൊണ്ട് നമുക്ക് വേദന വരാം. ഇപ്പോൾ യൂറിക് ആസിഡ് കൊണ്ട് തന്നെയും വരാം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു ടെസ്റ്റ് ചെയ്താൽ തന്നെ ഈ ഒരു യൂറിക് ആസിഡ് ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിയുള്ളത് ചിന്തിച്ചാൽ മതിയാകും. അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം, ചില ആളുകൾക്ക് ഈസ്നോഫീലിയ അതായത് ശ്വാസം മുട്ട്, അലർജി പോലുള്ളതെല്ലാം കാണിക്കുക, കൂടെ കൂടെ പിന്നെ ജലദോഷം വരിക, ഇതെല്ലാം തന്നെ ഈസ്നോഫിലിയ. നമ്മൾ ഈ ബ്ലഡ് സാധാരണ കോമൺ ബ്ലഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരെണ്ണം നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അതിന് ഡിപ്പെൻഡ് ചെയ്തിട്ട് അതിനേതെങ്കിലും പ്രോബ്ലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തത്. കാരണം വെച്ചാൽ ഇതെല്ലാം കൂടി എടുക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 2,000 to 3,000 rupees എല്ലാ ജനറൽ ചെക്കപ്പിനൂടെ വരും. അപ്പോൾ ഇത് തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മഷ്റൂം ഇതുപോലെ, അതായത് കൂണ് മുളയ്ക്കുന്നത് പോലാണ് ഒരുപാട് ലാബറട്ടറികൾ ഇവിടെ ധാരാളമുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ആളുകൾക്കൊരു കൺഫ്യൂഷനാണ്, ഇത് ഏത് ലാബറട്ടറി പോകും, എന്ത് ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യൂറിൻ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റിയ ഇൻഫെക്ഷൻ ഉണ്ടോ, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയും, ഇന്നതുണ്ടോ. പിന്നെ അതുപോലെ മൂത്രത്തിലെ പഴുപ്പിൻ്റെ അംശം അറിയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ അറിയാൻ സാധിക്കും. പിന്നെ അതുപോലെ പല കാര്യങ്ങളും ഒരു യൂറിൻ ടെസ്റ്റ് ഉണ്ട്. അത് വെറും 50 രൂപയാണ് ചിലവാക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്കിപ്പോൾ അറിയത്തില്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോവാം. പിന്നെ വിശ്വാസമായിട്ടൊരു ലാബറട്ടറിയാണ് ഏറ്റവും വേണ്ടുന്നത്. ഇപ്പോൾ പല ലാബറട്ടറി ടെസ്റ്റുകളും പല രീതിയിലിരിക്കും. അതുപോലൊരു പിന്നെ നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടർക്ക് അറിയാൻ സാധിക്കും ഏത് ലാബറട്ടറിയാണ് നല്ലതെന്നുള്ളത്. ഇതെല്ലാം ഈ മെഡിക്കൽ ഫീൽഡിൽ ഇന്ന് ഇത്രയും ഈ റോക്കറ്റ് പോലുള്ളത് വേറൊരു ഫീൽഡ് വേറെ ഇല്ല. അത് പാവപ്പെട്ട ജനങ്ങളിത് അറിയുന്നില്ല. അറിയാവുന്ന ഡോക്ടേഴ്സ് നല്ല നല്ല സർവീസ് ഓറിയൻ്റ് ആണെങ്കിൽ അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. അത് നമ്മളൊരു ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കേണ്ട സ്ഥാനത്ത് നമ്മൾ 1000 അല്ലെങ്കിൽ വളരെ ചുരുക്കമോ പൈസ ചിലവാക്കിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഞാനിത് പ്രധാനമായിട്ട് ചെയ്യുന്നത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ പ്രമാദമായിട്ടുള്ള പേഷ്യൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ former president Jimmy Carter, American president, നമ്മുടെ പ്രസിഡന്റ് JKR Narayanan sir, അതുപോലെ മാർത്താണ്ഡ മഹാരാജൻ്റെ മകൻ പത്മനാഭ വർമ്മ, ഇവരെയൊക്കെ ട്രീറ്റ് ചെയ്യാനുള്ള സന്ദർഭം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഹാർട്ട് ബ്ലോക്ക് സർജറി ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിൽ എന്നിട്ട് തന്നെ അവർക്ക് ഒരു ഏകദേശം 90-95% വരെയും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ അടുത്ത് ഏറ്റവും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗർകോയിൽ ഇരുദയം ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെയാണ് ചെയ്യുന്നത്. അവരിതിന് ചെയ്യുന്നത് ഒരു 8,000 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. അത് 8,000 റുപ്പീസ് ചിലവാക്കാനുള്ളവർക്ക് പിന്നെ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഈ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. ഇതിൻ്റെ എന്നിട്ട് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ്. നേരത്തെ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. ഒരു 10,000 റുപ്പീസ് തൊട്ട് മേളിലോട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാവുന്നതാണ്. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.